ഹലോ ഗായ്സ്, അപ്പം നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കട്ടെ. അപ്പം നമ്മൾ വീഡിയോസ് ഇടുമ്പോൾ ഫസ്റ്റ് തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ ചാനലിൻ്റെ അടിയിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളൊരു toner വീട്ടിൽ തന്നെയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അത് നമ്മൾ കുക്കുംബർ വെച്ചിട്ടാണ്, കുക്കുംബർ ടോണറാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ toner എങ്ങനെ ഉണ്ടാക്കണേന്ന് കാണാം കേട്ടോ. അപ്പോൾ ദേ നമുക്ക് ഒരു കുക്കുംബർ എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു കുക്കുംബറാണ് വേണ്ടത്. ഈ ഒരെണ്ണം വേണ്ട, നിങ്ങൾക്ക് എത്ര വേണ്ടതെന്ന് വെച്ചാൽ അത്ര അളവിൽ നിങ്ങൾ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു കുക്കുംബറാണ് എടുത്തേക്കണേ. നമുക്ക് ഇതിൻ്റെ തൊലി കളഞ്ഞിട്ട് നീരെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് മിക്സിയിലടിച്ചിട്ടായാലും വേണമെങ്കിൽ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ മിക്സിയിലടിക്കണില്ല, ഞാൻ തൽക്കാലം ഇങ്ങനെ ഗ്രൈൻഡ് ചെയ്തെടുക്കണുള്ളൂ കേട്ടോ.
നമ്മുടെ കൈ വെച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ പിഴിഞ്ഞു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി നീര് കിട്ടിക്കോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് മിക്സിയിൽ അടിക്കണേക്കാൾ നല്ലത് ഇങ്ങനെ ഗ്രൈൻഡ് ചെയ്തെടുക്കണമായിരിക്കും കേട്ടോ.
അപ്പോൾ അതേ ഇപ്പം തന്നെ നീരിട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം.
അപ്പോൾ ഇത് നമുക്ക് toner ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നല്ല ക്ലിയർ ആയിട്ടൊരു ബൗൾ എടുക്കാം കേട്ടോ. അതിനകത്തേക്ക് നമ്മൾ നേരത്തെ പിഴിഞ്ഞ് വെച്ചേക്കണ കുക്കുമ്പർ എടുത്തിട്ട് നന്നായിട്ട് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അരിച്ചെടുക്കുമ്പോൾ നോക്കണം കേട്ടോ, വേറെ കുക്കുമ്പറിൻ്റെ കുരുവോ അതുപോലത്തെ സാധനങ്ങൾ അതിനകത്തേക്ക് വീഴരുത് കേട്ടോ. നല്ല ക്ലിയർ ആയിട്ടുള്ള വാട്ടർ വേണം എടുക്കാനായിട്ട്. എന്നിട്ട് പിന്നെ അതിനകത്തേക്ക് ചേർക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വിറ്റാമിൻ ഇ ക്യാപ്സ്യൂളാണ്ട് നമ്മുടെ മെഡിക്കൽ ഷോപ്പിലൊക്കെ കിട്ടും കേട്ടോ. ഇത് ഒരു സ്ട്രിപ്പിന് നാൽപ്പത് രൂപ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതെടുത്തിട്ട് ഒരെണ്ണം മതി കേട്ടോ, അധികം ഇടണ്ട. ഒരെണ്ണം എടുത്തിട്ട് നമുക്ക് അതിനകത്ത് പൊട്ടിച്ചിട്ട് അതൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് സ്കിപ്പ് ചെയ്യണമെങ്കിൽ സ്കിപ്പ് ചെയ്യുക, അത് ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ചേർത്ത് കൊടുക്കേണ്ടത് അലോവേറ ജെല്ലാണ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഞാനൊരു ബോട്ടിലാണ് വാങ്ങിച്ച് വെച്ചേക്കണത് കേട്ടോ. അത് നല്ല വൈറ്റ് കളറിലെ ക്ലിയർ ആയിട്ടുള്ള അലോവേറ ജെല്ലാണ് കേട്ടോ. കൂടുതലും നമുക്കിങ്ങനെ ഗ്രീൻ കളർ വാങ്ങിക്കണേക്കാളും പ്യുവർ വൈറ്റ് വാങ്ങിക്കണേക്കാളും എന്തും കൊണ്ടും നല്ലത്. എന്നിട്ട് നമുക്കത് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതെന്ന് വെച്ചാൽ കുറച്ച് തിക്കായിട്ട് വേണം എടുക്കാനായിട്ട്, ഇങ്ങനെ അധികം വാട്ടറി ആയിട്ട് എടുക്കരുത് കേട്ടോ. കാരണം ഓൾറെഡി നമ്മൾ കുക്കുമ്പറിൻ്റെ ജ്യൂസാണ് എടുത്ത് വെച്ചേക്കണത്. അപ്പോൾ നന്നായിട്ട് വാട്ടറി കൺസിസ്റ്റൻസി ആയിരിക്കും. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒരു ഇത്തിരി തിക്ക് പോലത്തെ കൺസിസ്റ്റൻസിയിൽ വേണം ആക്കിയെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് അലോവേറ ജെല്ല് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ ഈ മൂന്ന് ഇൻഗ്രീഡിയൻറ്റും നന്നായിട്ടൊന്ന് മിക്സ് ആവണം. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ.
അപ്പം ഞാൻ ഒരു സ്പ്രേ ബോട്ടിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇനി ഈ toner നമുക്ക് സ്പ്രേ ബോട്ടിലേക്ക് ആക്കി വെക്കാം.
അപ്പോൾ ദേ ഇതാണ് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയത് നമ്മുടെ കുക്കുംബർ വെച്ചിട്ടുള്ള toner. ഇതിനകത്ത് വേറെ ഒരു കെമിക്കൽസോ കാര്യങ്ങളോ നമ്മൾ ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിന് വേറെ സൈഡ് എഫക്റ്റും കാര്യങ്ങളൊന്നും വന്നില്ല. ഇപ്പം നമുക്ക് ഈ നിങ്ങൾ ടോണറൊന്നും യൂസ് ചെയ്യാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കടയിൽ നിന്ന് വാങ്ങിച്ചല്ലെങ്കിൽ നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിച്ച് യൂസ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് മടിയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമുക്കിങ്ങനെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാന്നുണ്ടെങ്കിൽ അത് നമ്മൾ വേറെ ഒരു കെമിക്കൽസും കാര്യങ്ങളും നമ്മൾ ആഡ് ചെയ്യണില്ല. പിന്നെ അതിൽ ടോ കുക്കുംബർ നമുക്കധികം പൈസയും ആവണില്ല. നിങ്ങൾക്കിപ്പോൾ ഈ കുക്കുംബർ വെച്ച് നിങ്ങൾക്ക് പറ്റണില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും നിങ്ങൾക്ക് ബീട്രൂട്ട് അതൊക്കെ നമ്മുടെ സ്കിന്നിന് നല്ലതാണ്. അപ്പോൾ ബീട്രൂട്ട് വെച്ചിട്ടായാലും നമുക്കിങ്ങനെ toner ഉണ്ടാക്കാം കേട്ടോ. ഇതാണ്ട ഇതാണ് കേട്ടോ നമ്മുടെ toner. ഇത് ജസ്റ്റ് നമുക്ക് സ്പ്രേ ചെയ്തുകൊണ്ട് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ സ്പ്രേ ചെയ്തിട്ട് ഇത് അങ്ങനെ വിടാം. കണ്ടത് ഇപ്പം തന്നെ ഇതിങ്ങനെ ഡ്രൈ ആയി തുടങ്ങിയിട്ടാ. നമ്മൾ തുടച്ചൊന്നും കളയണ്ട. നമ്മുടെ സ്കിന്നിൽ നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്ന ടോണറിനേക്കാളും ഞാൻ നോക്കിയിട്ട് എന്തുകൊണ്ടും ബെറ്റർ നമ്മൾ വീട്ടിലുണ്ടാക്കി തേക്കണ തന്നെയാ കേട്ടോ. കണ്ടാൽ ഇതിപ്പോൾ ദേ നമ്മൾ ആ അലോവേറ ജെല്ലും കൂടി അപ്ലൈ ചെയ്തേക്കണ ഭയങ്കര സോഫ്റ്റ് ആവും, നല്ല സ്മൂത്തും സോഫ്റ്റ് ആവും നമ്മുടെ മുഖം. പിന്നെ നമുക്ക് കുക്കുംബർ എന്തുകൊണ്ടും നല്ലതാണ് നമ്മുടെ സ്കിൻ ലൈറ്റൻ ആക്കാനും അതുപോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ പിഗ്മെന്റേഷൻ, മുഖത്തെ പിഗ്മെന്റേഷൻ മാറാനും. അതുപോലെ നമ്മളപ്പോൾ കുക്കുംബർ നമ്മൾ വട്ടത്തിലെരിഞ്ഞിട്ട് നമ്മൾ കണ്ണിനടിയിലൊക്കെ വയ്ക്കും നമ്മുടെ കറുപ്പ് മാറാനായിട്ട്. അപ്പം നിങ്ങൾക്ക് അങ്ങനെ വെച്ചുകൊണ്ടിരിക്കാൻ ടൈമില്ലാത്ത ആൾക്കാരാണെങ്കിൽ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി വെക്കാനുണ്ടെങ്കിൽ ജസ്റ്റ് നമുക്കൊന്ന് സ്പ്രേ ചെയ്താൽ മതി, അത് എല്ലായിടത്തേക്കും ആയിട്ടുണ്ടാവും കേട്ടോ. ഇപ്പം നമ്മൾ ഞാൻ അപ്ലൈ ചെയ്തത് മൊത്തം ഉണങ്ങി പോയിട്ട് അപ്പം നമുക്കൊരു makeup ചെയ്യുമ്പോൾ അതിൻ്റെ അടിയിലും ബേസായിട്ട് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. makeup ചെയ്യണമെങ്കിൽ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും, വേറെ പ്രശ്നമൊന്നുമില്ല. നമുക്ക് സാധാരണ നമ്മുടെ toner പോലെ തന്നെ വർക്ക് ചെയ്യണം കേട്ടോ. അല്ലാണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഭയങ്കര സ്റ്റിക്കി ആയിട്ടിരിക്കുന്ന ഫീലോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ല കേട്ടോ. ഭയങ്കര സോഫ്റ്റാണ്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ വീട്ടിൽ. അപ്പം നമ്മുടെ ഈ cocumber ടോണറിൻ്റെ ഏറ്റവും വലിയൊരു എഫക്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മുഖക്കുരു വരുന്ന ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ അത് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ cocumber toner സഹായിക്കും കേട്ടോ. അതുപോലെ തന്നെ cocumber toner അല്ലെങ്കിൽ കുക്കുംബറിൻ്റെ നീരെടുത്ത് ജസ്റ്റ് തീർത്ത് തേച്ചാലും നമ്മുടെ നമ്മുടെ മുഖക്കുരു മാറാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ അപ്പോൾ നമ്മൾ ഉണ്ടാക്കുമ്പോൾ തന്നെ നമ്മൾ അലോവേറ ചേർക്കണതുകൊണ്ട് നമ്മുടെ വരണ്ട സ്കിന്നാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, നമ്മുടെ സ്കിൻ അധികം ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കില്ല കേട്ടോ. നമ്മുടെ മോയ്സ്ചറൈസറായിട്ട് നമ്മുടെ ഈ അലോവേറ ജെല്ലും പ്രവർത്തിക്കും. അതുപോലെ തന്നെ പറയാനുള്ള നമ്മുടെ പോഴ്സ്, നമ്മുടെ ഓപ്പൺ പോഴ്സൊക്കെ തിരിച്ച് പഴയ നിലയിലേക്ക് എത്തിക്കാനായിട്ട് നമ്മുടെ cocumber toner സഹായിക്കും കേട്ടോ. പിന്നെ നമ്മൾ ഈ toner ഉപയോഗിക്കുന്നത് കൊണ്ട് നമ്മുടെ മുഖത്തുണ്ടാവുന്ന കറുത്ത പാടുകളും അതുപോലെ തന്നെ കണ്ണിനടിയിലുള്ള കറുപ്പൊക്കെ മാറാനായിട്ട് സഹായിക്കും കേട്ടോ. അപ്പം നിങ്ങൾ എന്തായാലും നാച്ചുറലായിട്ട് ഇങ്ങനെ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ലതായിരിക്കും കേട്ടോ. നമ്മൾ എന്തുകൊണ്ടും നമ്മൾ കടയിൽ നിന്ന് വാങ്ങണേക്കാളൊക്കെ ബെറ്റർ നമ്മൾ വീട്ടിലുണ്ടാക്കി അപ്ലൈ ചെയ്യുന്നതായിരിക്കും കേട്ടോ നല്ലത്. പിന്നെ നമ്മൾ ഇതെങ്ങനെ സ്റ്റോർ ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഫ്രിഡ്ജിൽ എന്തായാലും സ്റ്റോർ ചെയ്ത് വെക്കേണ്ടി വരും. കാരണം വേറെ കെമിക്കൽസ് ഒന്നും ഇതിനകത്ത് ആഡ് ചെയ്യണുള്ളത് കൊണ്ട് നമ്മൾ എന്തായാലും ഇത് സ്റ്റോർ ചെയ്ത് വെക്കണം. ഫ്രിഡ്ജിൽ തന്നെ ആയിരിക്കും നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കേണ്ടത്. രണ്ടാഴ്ച വരെയൊക്കെ ഇതിരിക്കും കേട്ടോ. രണ്ടാഴ്ചയ്ക്ക് ശേഷം നമ്മൾ രണ്ടാഴ്ചത്തുള്ളത് ഉണ്ടാക്കിയാൽ മതി. രണ്ടാഴ്ച എന്തായാലും നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും കേട്ടോ. രണ്ടാഴ്ച കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ഉണ്ടാക്കി അപ്ലൈ ചെയ്യുന്നതാണ് കേട്ടോ. അതിൽ കൂടുതൽ വെക്കേണ്ട, കാരണം നമ്മളിത് നാച്ചുറലാക്കി ഉണ്ടാക്കിക്കണ കാരണം നമുക്ക് വല്ല കെമിക്കലൊക്കെ ചേർത്ത് ഉണ്ടാക്കുകയാണെങ്കിൽ കുറേ നാൾ കേടാവാണ്ടിരിക്കും. നമ്മൾ നാച്ചുറലായിട്ട് ഉണ്ടാക്കണത് കൊണ്ട് കേടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ രണ്ടാഴ്ച മാത്രം നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള ഹോം റെമഡീസ് ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ.